നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുടയിൽ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടന് വിജയസാധ്യതയില്ല എന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം പാർട്ടി ഫോറത്തിൽ ഉന്നയിച്ചതിനെ തുടർന്ന് അതിനെതിരെ പത്രസമ്മേളനം നടത്തി യൂത്ത് ഫ്രണ്ട് തങ്ങളെ അപമാനിക്കാൻ ശ്രമിച്ചതായി നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സനൽ കല്ലുക്കാരൻ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ രണ്ടു തവണ പരാജയപ്പെട്ട അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടനെ വീണ്ടും പരീക്ഷിക്കരുതെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം. ഇരിങ്ങാലക്കുടയിൽ റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തി പാർട്ടി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുന്ന രീതി തുടങ്ങിവെച്ചത് കേരള കോൺഗ്രസ് ആണെന്നും യൂത്ത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. 10 വർഷക്കാലമായി പ്രതിപക്ഷത്തിരിക്കുന്ന യുവജന സംഘടന എന്ന നിലയിൽ നിരന്തര സമരങ്ങളുമായും കോവിഡ് പ്രളയകാലത്തെ സന്നദ്ധ പ്രവർത്തനങ്ങളുമായും യൂത്ത് കോൺഗ്രസ് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ അവിടെയൊന്നും കാണാത്ത ഏതാനും ചില വ്യക്തികളെ യൂത്ത് ഫ്രണ്ട് എന്ന പേരും നൽകി യൂത്ത് കോൺഗ്രസിന്റെ നേരെ പറഞ്ഞുവിട്ടാലൊന്നും തങ്ങൾ അഭിപ്രായം മാറ്റുമെന്ന് ആരും കരുതേണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ UDFന്റെ MLA ഉണ്ടാകണം എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. നിയോജക മണ്ഡലം ഭാരവാഹികളായ എബിൻ ജോൺ, വിനു ആന്റണി, ഡേവിസ് ഷാജു, ഷിൻസ് വടക്കൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ജോമോൻ മണാത്ത്, സഞ്ജയ് ബാബു, കെ ശരത് ദാസ്, ഷാൽവിൻ പെരേര, KSU ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ഗിഫ്റ്റ്സൺ ബിജു, നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫെസ്റ്റിൻ ഔസേപ്പ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതൃത്വത്തിൽ ഇന്നൊരു പത്രസമ്മേളനം വിളിക്കാണ്ടായ സാഹചര്യം, കഴിഞ്ഞ ദിവസം യൂത്ത് ഫ്രണ്ടിന്റെ ഒരു പത്രസമ്മേളനം കണ്ടിരുന്നു. അപ്പോ അതിൽ നമ്മുടെ യൂത്ത് കോൺഗ്രസ് നമ്മുടെ സംഘടനയുടെ നേതൃത്വത്തോട് അറിയിച്ച ചില കാര്യങ്ങൾ, അതിനെ സംബന്ധിച്ച് അവർ പത്രസമ്മേളനം നടത്തിയത്. നമുക്കറിയാം, ഞങ്ങളുടെ സംഘടനയിൽ ഞങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ അറിയിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ സംഘടനാപരമായിട്ട് ആഭ്യന്തരമായ കാര്യങ്ങളാണ്. ആ വിഷയങ്ങളെ സംബന്ധിച്ച് ഒരു പത്രസമ്മേളനം നടത്തുന്നു. പക്ഷെ ഞങ്ങളോട് അന്വേഷിക്കാം, എന്താണ് സംഭവം, എന്താണ് കാര്യം ചോദിക്കുക. അതൊന്നുമില്ലാതെ യൂത്ത് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ, യൂത്ത് ഫ്രണ്ട് ഞങ്ങളാരും ഈ പ്രവർത്തകരെ കണ്ടിട്ടില്ല. നമ്മൾ പത്രമാധ്യമ സുഹൃത്തുക്കൾ കഴിഞ്ഞ ഏതാനും വർഷക്കാലമായിട്ട് പ്രതിപക്ഷ സംഘടന, യുവജന സംഘടന നിലയ്ക്ക് തന്നെ നമ്മൾ ഈ നാട്ടിലെ സമരപരിപാടികളിലായാലും അതുപോലെ തന്നെ മറ്റ് കോവിഡോ പ്രളയം വന്ന സമയത്തൊക്കെ നമ്മൾ നിരയിൽ നിന്നപ്പോഴൊന്നും ഈ പ്രവർത്തകരെ നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പൊ ഇന്നലെ വന്നിട്ട് അങ്ങനെ ഒരു സംഘടന യൂത്ത് ഫ്രണ്ട് എന്ന പേരിൽ യൂത്ത് കോൺഗ്രസിനെ ഇങ്ങനെ രീതിയിൽ സംസാരിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് അത്യാവശ്യമെന്ന നിലയ്ക്ക് മാത്രമാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കേണ്ടി വന്നത്. അപ്പോ ഞങ്ങളുടെ വികാരം, കഴിഞ്ഞ 2 തവണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഇനി വീണ്ടും ഇവിടെ മത്സരിക്കുന്നത് അദ്ദേഹത്തിന് സാധ്യത കുറവാണ് എന്ന വസ്തുതയാണ്. അത് ഞങ്ങൾ ഉന്നയിക്കുന്നത് AICCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ മോഹൻജി ഇവിടെ വേറെ ആവശ്യമായി വന്നപ്പോൾ ഞങ്ങളുടെ അസംബ്ലി കമ്മിറ്റിയുടെ തീരുമാനമുണ്ടായിരുന്നു നമുക്ക് നമ്മുടെ നേതൃത്വത്തെ അറിയിക്കണം എന്നുള്ള നിലയ്ക്ക്. ഇതിനു മുൻപും ഞങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ KPCCയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം വന്നപ്പോൾ ബഹുമാനപ്പെട്ട മോഹൻജിയോട് നമ്മൾ പറഞ്ഞു. ആ ഒരു പ്രസ്താവനയാണ് ഈ പത്രസമ്മേളനത്തിൽ ഇറക്കി നാട്ടുകാരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അപ്പോ യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, യൂത്ത് കോൺഗ്രസ് ഇന്നും ഈ ഇരിങ്ങാലക്കുടയിൽ UDFന്റെ MLA ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രവർത്തിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നു, നമ്മൾ നമ്മുടെ നേതൃത്വത്തെ അറിയിക്കുന്നു. അതാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പ്രസ്ഥാനം സംഭവിച്ചു. ഇനി അവരതിന്റെ ഭാഗമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ 2001 ഇദ്ദേഹം ജയിക്കുന്നത് ഇവിടെ ഇടതുകോട്ടയായ സമയത്തായിരുന്നു. പക്ഷെ ആ സമയത്ത് നിങ്ങൾക്കറിയാം, ഇരിങ്ങാലക്കുടയിലെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയും അന്നത്തെ പൊറത്തിശ്ശേരി പഞ്ചായത്തും കാട്ടൂർ പഞ്ചായത്തും വേളൂക്കരയും മുരിയാട് പറപ്പൂക്കരയും കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. ആ സമയത്താണ് ഉണ്ണിയാടൻ ജയിച്ചു വരുന്നത്. അപ്പൊ അത് ആ ഉണ്ണിയാടൻ ജയിക്കുന്ന സമയത്തെല്ലാം ഉണ്ണിയാടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കഴിവും അദ്ദേഹം പരാജയപ്പെടുമ്പോൾ അതെല്ലാം കോൺഗ്രസ് തലയിൽ വെച്ച് കെട്ടിയിരിക്കുന്ന പരിപാടി, അത് അംഗീകരിക്കാൻ ആത്മാഭിമാനമുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളത് ഉണ്ണിയാടനോട് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നേതൃത്വത്തോടും അറിയിച്ചിട്ടുണ്ട്.
LDF സർക്കാരിന്റെ മൂന്നാം തുടർ ഭരണത്തിന് വിളംബരമായി സംസ്ഥാനത്ത് LDFന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രചരണ ജാഥകളിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്ക് ഫെബ്രുവരി 6-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനിയിൽ സ്വീകരണം നൽകുമെന്ന് LDF convener Ullas Kalakkad പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജനക്ഷേമവും സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളും നമ്മുടെ ജില്ലയിലും മണ്ഡലത്തിലും സംസ്ഥാനത്തുമുണ്ടാക്കിയ വികസന കുതിപ്പ് ജനങ്ങളോട് നേരിട്ട് പറയുന്നതിനും കേന്ദ്രത്തിന്റെ ദ്രോഹനയങ്ങൾ വിശദീകരിക്കുന്നതിനുമാണ് ജാഥകൾ സംഘടിപ്പിക്കുന്നത്. CPM സംസ്ഥാന secretary MV Govindan, Kerala Congress M chairman Jose K Mani എന്നിവരാണ് മറ്റു രണ്ട് ജാഥകൾ നയിക്കുന്നത്. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് മന്ത്രി ഡോക്ടർ R ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ജാഥയെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് ആനയിക്കും. ബഹുജന പങ്കാളിത്തത്തോടെ സ്വീകരണം വിജയിപ്പിക്കുന്നതിന് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്ന് advocate Pappachan Vazhappally RJD, Girish Manappetty NCP, Rasheed MS Kattoor INL, TK Varghese Kerala Congress M, Raju Jinu JDS, BA Manoj Kumar CPM area secretary, NK Udayaprakash CPI മണ്ഡലം സെക്രട്ടറി എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസന മുന്നേറ്റ ജാഥയുടെ സംഘാടക സമിതിയുടെ പത്രസമ്മേളനമാണ്.
LDFന്റെ നേതൃത്വത്തിൽ സ്റ്റേറ്റിന് 3 ജാഥകൾ ആരംഭിക്കുകയാണ്. പ്രധാനമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ തുടർഭരണത്തിന്റെ ഒരു വിളംബരമായിട്ടാണ് ജാഥ ആരംഭിക്കുന്നത്. LDFന്റെ നേതൃത്വത്തിൽ മൂന്നാം തവണ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഒരു തുടർഭരണത്തിന്റെ വിളംബരമായിട്ടാണ് ഈ ജാഥ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ കഴിഞ്ഞ 10 വർഷമായി LDF government നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ഇതെല്ലാം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഈ വികസന മുന്നേറ്റ ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ തന്നെ നമ്മുടെ കേരളത്തിൽ ഈ വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിക്കുന്ന സന്ദർഭത്തിൽ തന്നെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കഴിഞ്ഞ 10 വർഷമായി കേരളത്തിലെ UDF കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെയെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയും വിവാദ പ്രചരണങ്ങളുമായി കള്ള പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. അതിനായി കേരളത്തിലെ എല്ലാ വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നതിന് ഇന്ന് UDFനും ഒരു മടിയില്ല എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയുമായി ചങ്ങാത്തത്തിൽ ഏർപ്പെടുമ്പോൾ മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയായിട്ടുള്ള SNDP, Jamaat ഇസ്ലാമിയും അതേപോലെ തന്നെ മറ്റ് സംഘടനകളുമായിട്ടെല്ലാം തന്നെ പരസ്യമായി കൂട്ടുചേർന്നുകൊണ്ടാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നമുക്ക് കേരളത്തിൽ കാണാൻ വേണ്ടി കഴിയും. അത് കേരളത്തിന്റെ മതനിരപേക്ഷതയെ തകർക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അത് കേരളത്തിലെ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുന്നതിന് വേണ്ടി അവസരമൊരുക്കുമെന്നുള്ളതാണ്. ഒരു മതനിരപേക്ഷ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ കോൺഗ്രസും മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് മറുഭാഗത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തെ ഇന്ന് നാം കാണുന്ന മതനിരപേക്ഷ അന്തരീക്ഷത്തെ തകർക്കും. അപ്പൊ ഈ ജാഥ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ കേരളത്തിന്റെ മതനിരപേക്ഷ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആഹ്വാനം കൂടിയാണ് ഈ ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, BJP, ഇന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP ജനദ്രോഹ നിലപാടുകളുമായി ഏറെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്.
അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അർഹതപ്പെട്ട പദ്ധതി വിഹിതം ഉൾപ്പെടെ തടഞ്ഞു വെച്ചുകൊണ്ട് കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളെ തകർക്കുകയാണ്. ഇപ്പോ അടുത്ത് അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റ് തന്നെ കേരളം എന്ന സംസ്ഥാനം ഇന്ത്യയിലെ ഭൂപടത്തിലുണ്ടോ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. രണ്ട് കേന്ദ്രമന്ത്രിമാർ, ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിലും രാജ്യസഭാ അംഗം എന്ന രീതിയിലും കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ട് പോലും ഒരു നയാ പൈസ പോലും കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയോ കേരളം ആവശ്യപ്പെട്ട, സർക്കാർ ആവശ്യപ്പെട്ട പല പദ്ധതികൾ നൽകുന്നതിൽ നിന്നും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് കാണാൻ വേണ്ടി കഴിയുന്നത്.
ഇരിങ്ങാലക്കുട വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപ്പൂര മഹോത്സവത്തോടനുബന്ധിച്ച് മതസൗഹാർദ്ദ സംഗമം നടത്തി. SNBS സമാജം പ്രസിഡന്റ് NB Kishore Kumar അധ്യക്ഷത വഹിച്ചു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഭദ്രദീപം തെളിയിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
യുവ പ്രതിനിധികളെ, മാതൃസംഘ പ്രതിനിധികളെ, സ്നേഹമുള്ള സമാജത്തിന്റെ ഭാരവാഹികളെ, നമ്മുടെ രക്തത്തിന്റെ കളറ് എല്ലാവരുടെയും ചുവപ്പാണ്. നമ്മുടെ വെള്ളത്തിന്റെ കളറ് അത് ഒരു വ്യത്യാസമില്ല. അപ്പോൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഈ കൂട്ടായ്മയ്ക്ക് ഒരു സന്തോഷമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ചൂല് സ്ത്രീകൾക്ക് വളരെ പരിചയമുണ്ട്. അതിലൊരു അഞ്ചോ ആറോ ഈർക്കിലി എടുത്ത് ഓടിച്ചാൽ എളുപ്പം ഓടിക്കാം. ഒരു 100 ഈർക്കിലി കെട്ടി ചൂലുണ്ടാക്കിയാൽ അത് ഓടിക്കാൻ എളുപ്പമല്ല. ഇത് തന്നെയാണ് ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിട്ടുള്ള മനുഷ്യത്വത്തിന്റെ ഒരു ചൈതന്യം. ആ മനുഷ്യത്വത്തിന്റെ ചൈതന്യമാണ്, ആ സാഹോദര്യത്തിന്റെ ചൈതന്യമാണ് നമ്മെ ഇങ്ങനെയൊക്കെ കൂട്ടായ്മയിൽ ഒന്നിച്ചു കൊണ്ടുവരുന്നത്. അത് സെന്റ് തോമസ് കത്തീഡ്രലിലെ പെരുന്നാളായാലും കൂടൽമാണിക്യം അമ്പലത്തിലെ ഉത്സവമായാലും വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപൂര മഹോത്സവമായാലും അതുപോലെ നോമ്പ് വീട്ടില് റംസാൻ തിരുനാളായാലും ഇതൊക്കെ നമ്മൾ ഒന്നിച്ചു കൂടുന്നതിന്റെ കാര്യം നമ്മൾ ഒന്നിച്ച് നിന്ന് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ തയ്യാറാണെന്നുള്ള സന്ദേശം മറ്റുള്ളവർക്ക് നൽകുക എന്നുള്ളതാണ്.
സമാജം ട്രഷറർ വേണു തോട്ടുങ്ങൽ സ്വാഗതം പറഞ്ഞു. SNDP Mukundapuram union president Santhosh Cherakkulam, Koodalmanikyam Devaswom chairman advocate CK Gopi, Nisar Ashraf, Irinjalakuda block panchayat president TG Sankaranarayanan, Muriyad panchayat president Sarala Vikraman, ward councillor Dasan Madathikkara തുടങ്ങിയവർ പങ്കെടുത്തു. കരാഞ്ചിറ സെന്റ് സേവിയേഴ്സ് ഹൈസ്കൂളിൽ ഒരുക്കിയ സ്മാർട്ട് ക്ലാസ് റൂമുകൾ മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്തു.
കാട്ടൂർ ഗ്രാമത്തിൽ സാധാരണക്കാരായ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ വിദ്യാലയത്തെ ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ സഹായിക്കേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് MLA ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് 2 സ്മാർട്ട് ക്ലാസ് റൂമുകളും 10 കമ്പ്യൂട്ടറുകളും ലഭ്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചത്. ഇതിന് പ്രധാന കാരണം പ്രളയബാധിതമായ ഒരു അന്തരീക്ഷത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിലെ റെസ്ക്യൂ ക്യാമ്പുകൾ സന്ദർശിക്കാൻ വന്നപ്പോൾ ഏറ്റവും നല്ല നിലയിൽ ക്യാമ്പിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ മാനേജർ അച്ഛൻ വളരെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇടപെടുന്നത് കാണാൻ സാധിച്ചു. തുടർന്ന് പല സന്ദർഭങ്ങളിലും കുട്ടികളോട് ചേർന്ന് നിന്നുകൊണ്ട് അച്ഛൻ നടത്തുന്ന ഇടപെടലുകൾ, അതുപോലെ ഹെഡ് മിസ്ട്രസ് വളരെ ജനോപകാരപ്രദമായ നിലയിൽ സ്വീകരിച്ച സമീപനം, നമ്മുടെ സംസ്ഥാന യുവജനോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് നേടി വന്ന വിദ്യാർത്ഥികൾക്ക് MLAയുടെ വകയായിട്ട് സ്വീകരണം കൊടുത്തപ്പോൾ ബാൻഡ് സെറ്റുമായി വന്നത് ഈ കൊച്ചു വിദ്യാലയത്തിലെ കുട്ടികളായിരുന്നു.
മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നിയോജക മണ്ഡലം വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്മാർട്ട് ക്ലാസ് റൂമുകൾ തയ്യാറാക്കിയത്. 10 കമ്പ്യൂട്ടറുകളും 2 പ്രൊജക്ടറുകളും സ്കൂളിൽ സജ്ജമാക്കി. സ്കൂൾ മാനേജർ ഫാദർ ജെയിംസ് പള്ളിപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. കാട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് PS Manu മുഖ്യാതിഥിയായിരുന്നു. ഹീര Francis Alappad, father Wilson Eerathara, father Sijo Irumban, Anto P Thattil തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.